നമസ്കാരം. പതിരും കതിരും. ചിരിക്കാനുള്ള കഴിവ് ദൈവം തമ്പുരാൻ പ്രകൃതിയിൽ മനുഷ്യർക്ക് മാത്രമേ നൽകിയിട്ടുള്ളൂ. പശുക്കളും കഴുതയും പല്ല് കാട്ടാറുണ്ടെങ്കിലും അത് ചിരിയായിട്ടല്ല, ഇളിക്കലായിട്ടാണ് കരുതിപ്പോരുന്നത്. പുഞ്ചിരി ഹാ കുലീനമാം കള്ളമെന്ന് പാടിയ വൈലോപ്പിള്ളി തന്നെ വൻചെളി എത്ര ചവിട്ടി ഞാൻ തീരത്ത് പുഞ്ചിരിയൊന്ന് വിരിഞ്ഞു കാണാൻ എന്നും പാടി. ചുരുക്കി പറഞ്ഞാൽ പുഞ്ചിരിക്കുന്ന ഒരു മുഖം കാണാൻ ആഗ്രഹിക്കാത്തവരില്ല. ഞാൻ ചിരിക്കാൻ തുടങ്ങിയത് പാർട്ടി സെക്രട്ടറി ആയതിൻ്റെ ശേഷമാണെന്ന് MV ഗോവിന്ദൻ്റെ പ്രസ്താവന കേട്ടപ്പോഴാണ് ചിരിയെപ്പറ്റി ചിന്തിച്ചു പോയത്. പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ ഇപ്പോൾ ചിരിക്കുക മാത്രമല്ലല്ലോ, നാട്ടുകാരെ ആകെ ചിരിപ്പിച്ച് മണ്ണ് കപ്പിക്കുകയുമാണ്. ടൺ കണക്കിന് ഫണ്ടാണ് ഓരോ ദിവസവും കോരി നിറയ്ക്കുന്നത്. ഇന്നസെന്റും കുതിരവട്ടവും മാമൂക്കോയയും പോയ ഒഴിവിൽ ഗോവിന്ദൻ മനുഷ്യരാശി അങ്ങ് ചിരിപ്പിച്ച് കൊല്ലുകയാണ്. ജനങ്ങളൊപ്പം ചിരിച്ചു തുടങ്ങിയതോടെയാണ് ഇവിടെ വിപ്ലവം ജയിക്കാൻ തുടങ്ങിയത്. ഗോവിന്ദന്റെ ചിന്താസരണിയിൽ നിന്നും ഉതിരുന്ന വാക്യങ്ങൾ എല്ലാം തന്നെ മനുഷ്യരെ ചിരിപ്പിച്ചു കൊല്ലുന്നതാണ്. ഗോവിന്ദൻ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പ്രസംഗിച്ചാലും ബൗദ്ധികവും ദാർശനികവുമായി പ്രസംഗിച്ചാലും കിളി പോകുന്നത് ജനത്തിൻ്റേതാണ്. അപ്പക്കഥയും അമൂർത്തതയും മിത്തുമൊക്കെയായി കഴിഞ്ഞ വർഷം കളമടക്കിയ ഗോവിന്ദൻ സഖാവ് ഇപ്പോൾ സനാതനധർമ്മത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. സനാതനധർമ്മത്തിന് ഗോവിന്ദൻ നൽകുന്ന വ്യാഖ്യാനം കേട്ടാൽ സത്യത്തിൽ ഇവിടെ ഒരു കോളിളക്കം ഉണ്ടാകേണ്ടതാണ്. അക്കീരമൺ ഭട്ടതിരി അല്ലാതെ ഒരൊറ്റ മനുഷ്യനും ഗോവിന്ദന്റെ പ്രസംഗത്തിനെതിരെ പ്രതികരിച്ച് കണ്ടില്ല. അതിൻ്റെ കാരണം എന്തായിരിക്കും? കളിക്കോപ്പെടുത്ത ചെറു പൈതൽ പോലെ എന്ന് കുമാരനാശാൻ പാടിയതുപോലെ വിപ്ലവത്തിൻ്റെ കളിക്കോപ്പുമായി നടക്കുകയും കളിതമാശകൾ മാത്രമായി കമ്മ്യൂണിസത്തെ മാറ്റിയെടുക്കുകയും ചെയ്ത ആളായി മാത്രമേ ഗോവിന്ദനെ ഇപ്പോൾ ആളുകൾ കാണുന്നുള്ളൂ. ചിരിക്കാനുള്ള ഒരു വക മാത്രം. ആ വാക്കുകൾക്ക് കൊട്ടപ്പാക്കിൻ്റെ വില പോലും മനുഷ്യ സമൂഹം കൊടുക്കുന്നില്ല. ബ്രാഹ്മണർക്ക് ഇതര സമുദായങ്ങളിലെ സ്ത്രീകളിൽ കുട്ടികളുണ്ടാകുന്നതാണ് സനാതന ധർമ്മമെന്നാണ് ഗോവിന്ദൻ ഇടുക്കിയിൽ ചെന്ന് പ്രസംഗിച്ചത്. ഇടുക്കിയിൽ താൻ പ്രസംഗിച്ചപ്പോൾ ചിലർക്ക് പൊള്ളിപ്പോയെന്നും പൊള്ളാൻ വേണ്ടി മാത്രമാണ് താൻ പ്രസംഗിക്കുന്നത് എന്നുമാണ് കുന്നംകുളത്ത് ചെന്ന് സഖാവ് പറഞ്ഞത്. എണ്ണയിൽ കിടന്ന് മൊരിയുന്ന ചൂടപ്പത്തിന് അറിയില്ല ഗോവിന്ദ, ഞാനൊരു അപ്പമാണെന്നും എനിക്ക് പൊള്ളുന്നു എന്നും. ഇത്രയേ ഉള്ളൂ ഗോവിന്ദൻ്റെ പ്രസംഗത്തിൻ്റെ ഇഫക്റ്റ്. എന്തായാലും ആശാന് നല്ല പുരോഗതിയുണ്ട്. ഇപ്പോൾ സനാതനധർമ്മത്തിലും AI-യിലുമാണ് ഗവേഷണം. ദില്ലിയിലെ തോൽവിയിൽ കോൺഗ്രസിനെ അങ്ങ് പരിഹസിച്ച് കൊല്ലുകയാണ് ഗോവിന്ദൻ. കോൺഗ്രസിൻ്റെ കുഴപ്പം കൊണ്ടാണത്രേ ആപ്പ് പൂട്ടിപ്പോയത്. ലോകമെങ്ങും ശോഭിക്കുന്ന പാർട്ടിയുടെ ശക്തിമാനായ pinarayivijayan എന്താ ദില്ലിയിൽ പോയി കെജ്രിവാളിന് വേണ്ടി പ്രചാരണം നടത്താതിരുന്നത്? കൂടെ ഗോവിന്ദനും പോകാമായിരുന്നു. അവിടെ ചെന്ന് സനാതനധർമ്മത്തെപ്പറ്റിയൊക്കെ അങ്ങോട്ട് പ്രസംഗിച്ചിരുന്നെങ്കിൽ കളി മാറിയേനെ.
പാർട്ടി സെക്രട്ടറിയായ ശേഷമാണ് ഞാൻ ചിരിച്ചു തുടങ്ങിയത് എന്ന് പറഞ്ഞ ഗോവിന്ദൻ എത്ര നിഷ്കളങ്കനാണ്. നിങ്ങൾക്ക് ചിരിക്കാം സഖാവേ, പരമാനന്ദമല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ ദുരിതങ്ങളൊന്നും ഇല്ലല്ലോ. സഖാക്കൾ മാത്രം ചിരിക്കുന്ന നാടായി കേരളത്തെ മാറ്റിയെടുക്കണം നമുക്ക്. ഈ ചിരിയുടെ പാഠം സ്വന്തം വീട്ടിലൊന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ആന്തൂരിലെ ആ സാജന് ആത്മഹത്യ ചെയ്യേണ്ടി വരില്ലായിരുന്നു. സെക്രട്ടറി സഖാവ് മാത്രം ചിരിച്ചാൽ പോരാ. പുതിയ AKG സെന്ററിന്റെ പാലുകാച്ച് നടക്കുമ്പോൾ ഒരു ചിരി ക്ലബ്ബ് കൂടി ഉദ്ഘാടനം ചെയ്യണം. സഖാക്കളെല്ലാം ചിരിക്കുന്ന, പൊട്ടി പൊട്ടി ചിരിക്കുന്ന ഒരു കേരളമാകണം നമ്മുടെ സ്വപ്നം. ആനന്ദം പരമാനന്ദമാണ് എൻ്റെ കുടുംബം എന്ന CJ കുട്ടപ്പൻ്റെ നാടൻ പാട്ട് ഓരോ സഖാക്കളുടെ കുടുംബത്തിലും നമുക്ക് ഏറ്റുപാടണം. നന്ദി.